മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീതയിലെ സാംഖ്യ സന്ദർഭം കഴിഞ്ഞ് സാംഖ്യയോഗത്തിലെ യോഗബുദ്ധിയുടെ വർണ്ണനം ആരംഭിക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അർജുനനോട് പറയുന്ന വേദങ്ങളിലെ കർമ്മനിഷ്ഠങ്ങളായ അറിവുകളെ പൂർവപക്ഷങ്ങളാക്കിക്കൊണ്ട് ഉപദേശിക്കുന്ന നാൽപ്പത്തി മൂന്നാം ശ്ലോകമാണ് നാം എടുത്തു വരുന്നത്. അതിൽ സുഖവും ദുഃഖവും എന്നല്ല, മനസ്സും ബുദ്ധിയുമെല്ലാം കർമായത്തമാണ്. ബുദ്ധി കർമാനുസാരിയാണ്. പൂർവകൃത കർമ്മത്തിൻ്റെ ഫലരൂപത്തിലാണ് ബുദ്ധി പ്രാപ്തമാവുന്നത്. അനേക ജന്മങ്ങളാണ് ഒരു വ്യക്തിക്കുള്ളത്. എൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളിലൂടെയാണ് ജീവൻ കടന്നു വരുന്നത്. ക്ഷണനേരത്തിലുണ്ടായി ക്ഷണനേരത്തിൽ അവസാനിക്കുന്നതല്ല ജീവൻ. ഏകവും അദ്വയവുമായ ബോധം ത്രസിക്കുന്നുണ്ട്. ഈ സ്പന്ദനത്തെ ഇച്ഛ എന്നാണ് പറയുന്നത്. ഇച്ഛയുടെ മറ്റൊരു പദമാണ് കാമം. ഈക്ഷിക്കുക, കാമിക്കുക. ഏകവും അദ്വയവുമായ ബ്രഹ്മം ഈക്ഷിച്ചു. ആ ഈക്ഷണത്തിൽ നിന്ന് ബ്രഹ്മത്തിൽ തന്നെ നിഹിതമായിരിക്കുന്ന ശക്തി മായ വേറിട്ട് യാതൊന്നുമില്ലാതിരിക്കെ ഇല്ലാത്ത, അപഗ്രഥിച്ചു ചെന്നാൽ ഇല്ലാതാകുന്ന, വർത്തമാനത്തിലുണ്ടെന്നുപോലെ തോന്നുന്ന അവ്യക്തമല്ലെങ്കിൽ മായ, അതാണ് പ്രപഞ്ച സൃഷ്ടിയിൽ കാര്യവും കാരണവും. അതിൽ നിന്ന് വേറിട്ട് കാര്യമോ കാരണമോ ഇല്ല. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ ആ ശക്തി വിശേഷം കാരണമാണെന്ന് പറഞ്ഞുവല്ലോ. അതിൽ നിന്നാണ് മഹത്തത്വമുണ്ടാകുന്നത്. എണ്ണമറ്റ ജീവജാലങ്ങളും വിഭിന്നങ്ങളായ ഭാവതലങ്ങളും അതിവ്യത്യസ്തങ്ങളായ കർമ്മപദ്ധതികളുമെല്ലാം ഏതൊന്നിൽ സൂക്ഷ്മമായി നിലകൊള്ളുന്നുവോ അതാണ് മഹത്ത്. അതുകൊണ്ട് തന്നെയാണിതിനെ മഹത്തത്വമെന്ന് വിളിക്കുന്നത്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നത്, മഹത്തരമായത്. അത് ഈശ്വരശക്തിയുടെ ആവിർഭാവത്തോടെ അഹങ്കാരമായി തീർന്നു. അതിൽ ഗുണങ്ങൾ സമ്മേളിച്ചപ്പോൾ സാത്വികവും രാജസവും താമസവുമായ അഹങ്കാരമുണ്ടായി. സാത്വികാഹങ്കാരത്തിൽ നിന്ന് മനസ്സും രാജസാഹങ്കാരത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളും താമസാഹങ്കാരത്തിൽ നിന്ന് ഭൂത തന്മാത്രകളുമുണ്ട്. സാത്വികാഹങ്കാരത്തിൽ നിന്നുണ്ടായ മനസ്സാണ് ഇന്ദ്രിയങ്ങൾക്കെല്ലാം ശക്തി പകരുന്ന പ്രകാശവും അറിവുമായിത്തീരുന്ന ദേവതകളായത്. അതുകൊണ്ടതിനെ അധിദൈവമെന്നും ഇന്ദ്രിയങ്ങളെ അധ്യാത്മമെന്നും ഭൂതതന്മാത്രകളെ അധിഭൂതമെന്നും പറയും. ഇവയെ ചലിപ്പിക്കുവാൻ അതിൽ ചേർന്ന് നിൽക്കുന്ന നിമിത്തകാരണമായ ഈശ്വരശക്തിയെ ചിദാഭാസനെന്ന് വിളിക്കും. ചിദാഭാസ ചൈതന്യമായ ഈശ്വരശക്തി ഉപാദാന കാരണമായ മായയിൽ നിന്ന് ഉൽപ്പന്നമായ അധിദൈവവും അധിഭൂതവും അധ്യാത്മവുമായ ശക്തികളും ചേർന്ന് പൂർവപൂർവ കർമ്മങ്ങളുടെ ബീജത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടായതാണ് ഓരോ വ്യക്തിയുടെയും പ്രപഞ്ചം. ഇതുണ്ടാക്കിയെടുത്തത് ഓരോ ഭൂതത്തിലും ഓരോ അധ്യാത്മമായ ഇന്ദ്രിയത്തിലും നിഹിതമായിരിക്കുന്ന ദൈവീ ശക്തി, ആത്മശക്തി, താന്താങ്ങളുടെ കർമ്മപദ്ധതികളെ രൂപപ്പെടുത്തുന്നതിനായിക്കൊണ്ട് നിത്യവും നിരന്തരവുമായി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമാണ് പൂർവപൂർവ കർമ്മങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞുണ്ടാകുന്ന ഈ പ്രപഞ്ചം മുഴുവൻ. അപ്പോൾ ബുദ്ധിയും കർമാനുസാരമെങ്കിൽ നമുക്കെന്ത് ചെയ്യാനാവും? അതിനുത്തരമാണ് ഭർതൃഹരി പറയുന്നത്, തഥാപി സുധിയാ ഭാവ്യം. കഴിഞ്ഞ ഭാഗത്ത് നാം പറഞ്ഞു, വീണ്ടും മനുഷ്യൻ സുധിയാവുക. എങ്ങനെ സുധിയാവും? സുധി, ധീ ബുദ്ധി വിചാരം, സുവിചാരവും നല്ല വിചാരം, സുവിചാര്യനായിട്ട് നല്ല വിചാരങ്ങൾ ചെയ്ത്, നല്ല വിചാരവും എല്ലാവർക്കും എന്തുകൊണ്ടില്ല? ഏതെങ്കിലും മനസ്സിൽ വല്ലപ്പോഴും ഒരിക്കൽ നല്ല വിചാരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ജീവജാലങ്ങൾക്ക് സുഖത്തെ ചെയ്യും, സൽക്കർമ്മമേ ചെയ്യൂ, യജ്ഞാദികൾ ചെയ്യും, സമാജത്തിനു വേണ്ടി സേവയെ ചെയ്യും എന്നിങ്ങനെ ഒരുവൻ വിചാരം ചെയ്യുന്നു. മറ്റൊരുവനാവട്ടെ ഇതെല്ലാം എങ്ങനെ അട്ടിമറിക്കാമെന്ന് ചിന്തിക്കുന്നു. ഇപ്രകാരം മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാക്കാം എങ്ങനെയെങ്കിലും. ഏതു പ്രകാരമാണ് അന്യർക്ക് ദുഃഖത്തെ ഉണ്ടാക്കുക, എങ്ങനെ ഉപദ്രവിക്കാം? ബുദ്ധനും രന്തിദേവനും മഹാത്മാഗാന്ധിയുമെല്ലാം ആദ്യം ചിന്തിച്ചതുപോലെയാണ് ചിന്തിച്ചത്. എങ്ങനെ ശാന്തി ഉണ്ടാക്കാം, എങ്ങനെ പരോപകാര്യാർത്ഥം ജീവിക്കാം. വ്യാസൻ പുരാണങ്ങളിൽ ഇതിഹാസങ്ങളിലൂടെ മുഴുവൻ പറഞ്ഞിട്ടുള്ളത് ഇതാണ്. ഇതിഹാസ പുരാണങ്ങളിലൂടെ വ്യാസൻ ചെയ്തതൊന്നു മാത്രമാണ്, പരോപകാരായ പുണ്യായ പാപായ പരപീഡനം. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം. അന്യന് ഉപദ്രവത്തെ ചെയ്യാതെ എങ്ങനെയെല്ലാം നന്മ ചെയ്ത് ജീവിക്കാം, എങ്ങനെ ഭാരതവാസികൾ ഒടുവിൽ വിശ്വത്തിന് തന്നെയും സുഖം വരുത്തും. മനസി വചസി കായേ പുണ്യപീയൂഷപൂർണാഃ ത്രിഭുവനമുപകാരശ്രേണിഭി പ്രീണയന്ത. മനസി വചസി കായേ പുണ്യപീയൂഷപൂർണഃ മനസി വചസി കായേ പുണ്യപീയൂഷപൂർണാഃ ത്രിഭുവനമുപകാരശ്രേണിഭി പ്രീണയന്ത. ത്യാഗികളായ മഹാപുരുഷന്മാരുടെ മനസ്സ് കേവലം പരസുഖ പരസുഖാപദാനാർത്ഥം വിചാരം ചെയ്യുന്നു. എങ്ങനെ അവർ വിചാരം ചെയ്യുന്നു അങ്ങനെ അവർ മൂന്ന് ലോകത്തിനും ഉപകാരം ചെയ്യുന്നു. അവരുടെ മനസ്സ്, അവരുടെ വാക്ക്, അവരുടെ പ്രവൃത്തി ഉപകാരത്തിനു വേണ്ടി മാത്രമാണ്. ഇതിന് വിപരീതമായി അസത്പുരുഷന്മാരുടെ മനസ്സിൽ വിപരീത ഭാവനയുണ്ടാകും. മാഘൻ പറയുന്നുണ്ട്, വിപരീത ഭാവന കൊണ്ട് അങ്കിതരായ ആളുകളെക്കുറിച്ച് പുരിമവസൂനു ലുനീഹ നന്ദനം മൃഷാണം രത്നാനി ഹരാമരാംഗന വിഗൃഹ്യ ചക്രേ നമുജിദ്വിഷാവലി യൈത്യമസ്വസ്ത്യമഹർദിവം ദിവഹ എന്നാണ് മാഘൻ പറയുന്നത്. ഇവരുടെ വാസസ്ഥാനം നശിപ്പിക്കുക, കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുക, തോപ്പുകൾ തകർക്കുക, കല്ലെറിയുക, ബന്ധങ്ങളെ ശിഥിലമാക്കുക, വാഹനങ്ങൾ കത്തിക്കുക, ഉപവനങ്ങൾ നശിപ്പിക്കുക, ഇങ്ങനെ നാശം വിതയ്ക്കുന്നത് ചിന്തിച്ച് ജീവിക്കുക. അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടെന്നാൽ നമ്മൾ അപ്പോൾ പറഞ്ഞു വന്നിരുന്നു, യോ യത് ക്രതുർഭവതി തത്കർമ്മ കുരുതേ. ഇപ്പ ഈ കാര്യമെല്ലായ്പ്പോഴും ഓർക്കുക, തുടർന്ന് ചെയ്യുക. യോ യത് ക്രതുർഭവതി തത്കർമ്മ കുരുതേ. എങ്ങനെ വിചാരം ചെയ്യുന്നു അങ്ങനെയാണ് കർമ്മം. വിചാരം ചെയ്യിപ്പിക്കുകയും വിചാരം ചെയ്യുകയും ചെയ്യുമ്പോൾ ആ വിചാരത്തിനനുസരിച്ച് അറിയാതെ തന്നെ കർമ്മം ആ വഴിയിൽ വന്നു ചേരും. അതാണ് യത് ക്രതുർഭവതി, യഹ യത് ക്രതുർഭവതി തത് കർമ്മ കുരുതേ. നൂറു വർഷത്തെ സാഹിത്യം, നൂറു വർഷത്തെ കല, നൂറു വർഷത്തെ ചർച്ച, നൂറു വർഷം കൊണ്ട് മാനവൻ പഠിച്ചു വെച്ചതെല്ലാം, അവൻ്റെ ഏകാന്തതകളിലെ ചിന്തകളെല്ലാം നിയമനിർമ്മാണത്തിൻ്റെ വഴിയിൽ, നീതിയുടെ വഴിയിൽ, മാധ്യമപ്രവർത്തനത്തിൻ്റെ വഴിയിൽ ഒരു ജനതയെ നാം ചിന്തിപ്പിച്ചത് എങ്ങനെയാണ് എന്നോർക്കുക. വിപരീതമായി ഏതെങ്കിലും ഒന്ന് ചിന്തിച്ച് വേണ്ട എന്ന് വയ്ക്കുവാൻ പറ്റുമോ എന്ന് ആത്മാർത്ഥമായി അപഗ്രഥിക്കുക.
ഞാൻ അങ്ങനൊരു കാര്യം ചിന്തിച്ചു, എന്നിട്ട് വേണ്ട എന്ന് തീരുമാനിച്ചു. പലരും പറയാറുണ്ട്, ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചു, അതിൻ്റെ ആസ്വാദനം ഭാവാത്മകമായി സ്വീകരിച്ചു, അത് എൻ്റെ ഇപ്പോഴുള്ള കർമ്മനിലയ്ക്ക് യോഗ്യമല്ല എന്ന് എൻ്റെ അബോധം തീരുമാനിച്ചതുകൊണ്ട് തൽക്കാലം വേണ്ട എന്ന് വെച്ചു. ഈ ശരീരത്തിലിരുന്നോ ഇതുപോലൊരു ശരീരത്തിലിരുന്നോ അവ അനുഭവിക്കുന്നതിനൊരറിവായി മാറ്റിവെച്ച് ആ സാമൂഹ്യ വ്യവസ്ഥയെ ഉണ്ടാക്കിയെടുക്കുന്നത് വരെ ഇതിനു മുമ്പുണ്ടാക്കിയ ചിന്തകളെ അനുഭവിക്കുന്നു. ഇവിടെയാണ് മനുഷ്യജീവിതത്തിൻ്റെ സങ്കീർണത. അതുകൊണ്ട് ജീവിതായോധനത്തിൻ്റെ രംഗവേദിയിൽ ഏറ്റവും അധികം സൂക്ഷിക്കേണ്ടത്, ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യമാണ്. നൂറ് വർഷത്തെ പത്രപ്രവർത്തനം, നൂറ് വർഷത്തെ ദൃശ്യമാധ്യമങ്ങളുടെ ആവിഷ്കരണ രീതികൾ, നൂറ് വർഷത്തെ കുടുംബ ചർച്ചകൾ, ഇവയെല്ലാം ഇന്ദ്രിയങ്ങളെ വിഷയവൈശിഷ്ട്യം നിറഞ്ഞ ലോകങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് പകരം വിഷയങ്ങളുടെ ലോകങ്ങളിലേക്ക് ചാടിക്കേറി ചെല്ലുമ്പോൾ പൂർവികമായി ചെയ്ത കർമ്മങ്ങളുടെയും നന്മകളുടെയും പശ്ചാത്തലത്തിൽ താൽക്കാലികമായി അവ തീരാനുണ്ടെന്ന് തീരുമാനിക്കുന്ന കോശങ്ങൾ ആ കർമ്മത്തിലേക്ക് വീണില്ലെങ്കിലും ഇന്ന് ചിന്തിക്കുന്ന ചെയ്യരുത് എന്ന് ഉത്തമനാണെന്ന് ലോകർക്ക് തോന്നുന്നവൻ പറയുമ്പോൾ പോലും അവൻ ചെയ്യരുത് എന്ന് ഇന്നത്തെ നിലയിൽ പറയുന്നതാണെന്നും നാളെ അവൻ തന്നെ ഈ വീണ ബീജം ചെയ്തു തീർക്കാൻ ജനിക്കുകയോ ചെയ്തു തീർക്കുകയോ ചെയ്യും എന്ന് ബോധ്യപ്പെടേണ്ടതാണ്. ഇവിടെയാണ് ഈ ചിന്തയുടെ പ്രസക്തി. യോ യത് ക്രതുർഭവതി തത് കർമ്മ കുരുതേ. യുദ്ധം പഠിച്ചാൽ ഹിംസയ്ക്കുള്ള വിദ്യാഭ്യാസം നേടിയാൽ, സ്ഥേയത്തിനുള്ള വിദ്യാഭ്യാസം സമ്പാദിച്ചാൽ, അന്യഥാകാമാങ്കിതമായ വിദ്യാഭ്യാസ സന്ദർഭങ്ങളെ അന്യർക്കെതിരായി പോലും സ്വീകരിച്ചു പഠിക്കേണ്ടി വന്നാൽ ഈ പഠിപ്പെല്ലാം കോശകോശങ്ങൾ ആഗ്രഹിക്കുന്ന കർമ്മങ്ങളായി നാം നാളെ പരിണമിക്കുന്നത് കാണേണ്ടി വരുമെന്ന മഹത്സത്യത്തെ പ്രഘോഷണം ചെയ്യുമ്പോഴാണ് കർമ്മത്തിൻ്റെ ഗഹനതയും അന്താഭാവവും അതിൻ്റെ പര്യവസാനമില്ലായ്മയും നമുക്ക് ബോധ്യപ്പെടുക. ഈയൊരു ദശാസന്ധിയിൽ, ഈയൊരു സങ്കേതത്തിൽ ഇരുന്നു കൊണ്ട് വളരെ ഭംഗ്യന്തരേണ പറയുന്നു, യോ യത് ക്രതുർഭവതി തത്കർമ്മ കുരുതി. ഇതെപ്പോഴും ഓർക്കണം, എല്ലായ്പ്പോഴും. ഈ വിവേചനം കൊണ്ട് വിചാരവും കർമായത്തമാണ് എന്ന് വരുന്നു. കർമാനുസാരം തന്നെ വിചാരിക്കുന്നു. അപ്പോൾ സുവിചാരൈവ കുർവത, സുവിചാര ഇവ ഏവ കുർവത. ഇതെങ്ങനെ പുതിയ ഉപദേശമാവും? ഭർതൃഹരിയും അവസാനം അനിർവചനീയതാവാദത്തിന്മേൽ തന്നെ ഉപരതനാണ്. തർക്കം കൊണ്ടാവട്ടെ, എല്ലാവരും കർമ്മഫലം തന്നെ പ്രതീതമാവുന്നു. പുരുഷാർത്ഥവും കൂടി അവസാനം കർമാനുസാരം തന്നെയാവും, വിചാരവും കർമാനുസാരമാവും. എന്നിട്ടും ഭഗവാൻ അതിനുള്ളിൽ കുറച്ചു സ്ഥലം വച്ചിട്ടു. പ്രേരണ പ്രദാതാവിൻ്റെ രൂപത്തിൽ ഉള്ളിൽ അന്തര്യാമിയിരിക്കുന്നു. പ്രേരണയുടെ പ്രദാതാവിൻ്റെ രൂപത്തിലുള്ളിൽ അന്തര്യാമിയായ ഭഗവാനിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഉപദേശത്തിൻ്റെ, അതായത് ഗുരുപദേശത്തിൻ്റെ തന്നെ പാലനം, അത് പാലിക്കുക സംഭവമാണ്. അത് പുരുഷാർത്ഥമാകുന്നു. ഇതിൽ അധികം തർക്കം വേണ്ടിവരില്ല. ഗുരുപദേശവും കർമാനുസാരമാകുന്നു.
തുടങ്ങിയ അധിക തർക്കം ചെയ്യണ്ട. കാമാത്മാവാകുകയും സ്വർഗപരനാവുകയും ചെയ്താൽ രണ്ടു പ്രകാരത്തിലും കർമ്മമുളവാകുന്നു, പുണ്യവും പാപവും. എന്നാൽ പാപത്തിൻ്റെ എണ്ണം അധികവും പുണ്യത്തിൻ്റെ സംഖ്യ അല്പവുമാകുന്നു. ഇതുകൊണ്ടാണ് എൺപത്തിനാല് ലക്ഷം ഭിന്ന ഭിന്ന യോനികളിൽ ജനിക്കുന്നു. അതിലധികവും പാപയോനി എന്ന് പറയുന്നു. ദേവതകൾക്ക് കുറച്ച് യോനികളുടെ പരിഗണനയുണ്ട്. അമരകോശം പറയുന്നു, വിദ്യാധരുപ്സരോ യക്ഷരക്ഷോ ഗന്ധർവകിന്നരാ പിശാചോ ഗുഹ്യകസിദ്ധോ ഭൂതോഭി ദേവയോനയഃ. വിദ്യാധരോ അപ്സരോ യക്ഷരക്ഷോ ഗന്ധർവകിന്നരഃ കിന്നരാഃ പിശാചോ ഗുഹ്യകസിദ്ധോ ഭൂതോഭിദേവ യോനയഃ. ഈ പത്തെണ്ണം വിദ്യാധരന്മാർ, അപ്സരസ്സുകൾ, യക്ഷന്മാർ, ദക്ഷന്മാർ എല്ലാം ദേവയോനിയിൽ വരുന്നു. മനുഷ്യയോനി എത്രയെന്ന് പറഞ്ഞിട്ടില്ല. എൺപത്തിനാല് ലക്ഷത്തിൽ നിന്ന് പത്തിരുപത് കുറച്ചാലും വലിയ കുറവൊന്നുമല്ല. പുരാണ സംഹിതകളിൽ നാല് ലക്ഷം മനുഷ്യയോനി എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എൺപത്തിനാല് ലക്ഷത്തിൽ നാല് ലക്ഷം മനുഷ്യയോനി, പത്തിരുപത് ലക്ഷം കുറഞ്ഞാൽ തന്നെ ഒരു കുറവല്ലാതിരിക്കെ ആകെ മനുഷ്യയോനി നാല് ലക്ഷമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സമുജ്വലമായ വൈദിക ചിന്തയെ അവലംബമാക്കി മാനവകർമ്മത്തിൻ്റെ ഗഹനതയെയും അന്തമില്ലായ്മയെയും അർജുനന് മുമ്പിൽ ഉപന്യസിച്ച ഭഗവാന്റെ പാവന പാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം നമുക്ക് പ്രണമിക്കാം.